കഴിഞ്ഞ പത്ത് വർഷമായി ബി ജെ പിയെ നിയന്ത്രിച്ചിരുന്നത് മോദിയും അമിത്ഷയുമായിരുന്നു. അമിത്ഷാ അപ്പോഴൊക്കെ സംഘികൾക്ക് ചാണക്യനായിരുന്നു. ഓപ്പറേഷൻ താമര കൊണ്ടുവരിക, ഓപ്പറേഷൻ താമരയിലൂടെ പ്രമുഖ പാർട്ടിയിലുള്ള മറ്റ് നേതാക്കളെ അടർത്തിക്കൊണ്ടുവരിക, സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ പാർട്ടികളുടെ ഭരണം അട്ടിമറിക്കുക, ഇതൊക്കെ ചെയ്തിരുന്നത് അമിത്ഷയായിരുന്നു. മോദിക്ക് തന്ത്രം പറഞ്ഞുകൊടുത്തതും അമിത്ഷയായിരുന്നു. മോദിക്ക് പിൻഗാമിയായി അമിത്ഷാ വരുമെന്ന് അന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. ഇപ്പോൾ മോദി തന്നെ പറഞ്ഞിരിക്കുന്നു തനിക്ക് പിൻഗാമിയില്ലെന്ന്. മാത്രമല്ല, മോദിയെ കർശനമായി നിയന്ത്രിക്കാൻ ആർ എസ് എസ് തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി കേന്ദ്ര സർക്കാരിന്റെ പ്രധാന കമ്മിറ്റികളിലെല്ലാം അമിത്ഷാ ഉണ്ടായിരുന്നു. എട്ട് പാനലുകളിൽ എല്ലാ കമ്മിറ്റിയിലും അമിത്ഷാ ഉണ്ടായിരുന്നു. അപ്പോയിന്റ്മെന്റ് കമ്മിറ്റിയിൽ വരെ അമിത്ഷാ ഉണ്ടായിരുന്നു. ഇത്തവണ ഈ കമ്മിറ്റികളിലെല്ലാം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് ഉള്ളത്. മോദിയുടെ ഓരോ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കാൻ രാജ്നാഥ് സിംഗിനെ ആർ എസ് എസ് ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഇതോടെ മോദി മന്ത്രിസഭയിലെ രണ്ടാമൻ എന്ന അമിത്ഷയുടെ പദവി തകർന്ന് തരിപ്പണമാവുകയാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷയേക്കാൾ ശക്തിയുള്ള പ്രതിരോധ മന്ത്രിയായി, ഭരണത്തെ നിയന്ത്രിക്കുന്ന പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗ് മാറിയിരിക്കുന്നു. ആർ എസ് എസിന് മോദിയോട് അതൃപ്തിയുണ്ട്. മോദിയുടെയും അമിത്ഷയുടെയും കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രവർത്തനങ്ങൾ പാളിയതായി ആർ എസ് എസ് വിലയിരുത്തുന്നു. അതിന്റെ പ്രതിഫലനമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കണ്ടത്. അമിത്ഷയുടെ തന്ത്രങ്ങളാകട്ടെ ആകെ മൊത്തം നാറ്റ കേസായി മാറി. മുംബൈയിൽ എൻ സി പിയെ പിളർത്തി അജിത് പവാറിനെ കൊണ്ടുവന്ന അമിത്ഷയുടെ തന്ത്രം ചീറ്റിപ്പോയി. അജിത് പവാർ മഹാരാഷ്ട്രയിൽ ഒന്നുമല്ലാതായി മാറി. ഇപ്പോൾ എൻ ഡി എ സഖ്യം വിടാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് അജിത് പവാർ. ഇങ്ങനെയൊക്കെ പല പല സംഭവങ്ങൾ അമിത്ഷയ്ക്ക് തിരിച്ചടിയായി മാറി. ഒരു കാലത്ത് ചാണക്യനെന്ന് ബി ജെ പി വാഴ്ത്തിയ അമിത്ഷാ ഇപ്പോൾ തലയിൽ വെറും ചാണകമുള്ള വ്യക്തിയായി മാറിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ അണ്ണാമലയെ കൊണ്ടുവന്നതും അമിത്ഷയാണ്. പക്ഷേ അതും തിരിച്ചടിയായി മാറി. ഉള്ള സഖ്യകക്ഷിയായ, അവിടെ ഇത്തിരി ബലമുള്ള സഖ്യകക്ഷിയായ A I D M K B J P വിട്ട് പോവുകയും ചെയ്തു. അണ്ണാമലയുടെ ബി ജെ പി അവിടെ ദയനീയമായി തോറ്റു. അണ്ണാമലൈ ബി ജെ പി അധ്യക്ഷ സ്ഥാനം ഒക്കെ വിട്ട് വിദേശത്ത് പഠനത്തിന് പോയിരിക്കുന്നു. അങ്ങനെ അമിത്ഷാ കളിച്ച തന്ത്രങ്ങളെല്ലാം പാളിപ്പോയെന്ന് സംഘപരിവാർ വിലയിരുത്തുന്നു. മണിപ്പൂരിൽ കലാപം നിയന്ത്രിക്കാൻ എത്തിയ അമിത്ഷയ്ക്ക് അതിന് കഴിഞ്ഞില്ല. കർണാടക പിടി കർണാടക നിലനിർത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. കർണാടക നിയമസഭയിൽ ബി ജെ പി എട്ട് നിലയിൽ പൊട്ടുന്ന കാഴ്ച കണ്ടു.
സഖ്യകക്ഷികളുടെ ശക്തി നോക്കി അവ അവരെ കൂടെ നിർത്താൻ അമിത്ഷയ്ക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള പ്രധാന പാനലുകളിലെ എല്ലാ കമ്മിറ്റിയിൽ നിന്നും അമിത്ഷയെ ഒഴിവാക്കാനാണ് ആർ എസ് എസ് തീരുമാനിച്ചിരിക്കുന്നത്. പകരം എല്ലാ കമ്മിറ്റികളിലും അപ്പോയിന്റ്മെന്റ് കമ്മിറ്റി അടക്കമുള്ള പ്രധാനപ്പെട്ട കമ്മിറ്റികളിലെല്ലാം രാജ്‌നാഥ് സിംഗ് വരും. രാജ്‌നാഥ് സിംഗിനെ ഭാവി പ്രധാനമന്ത്രിയാക്കി ഉയർത്തിക്കാണിക്കാനാണ് ആർ എസ് എസിന്റെ ശ്രമം. രാജ്‌നാഥ് സിംഗിനെ അങ്ങനെ ഉയർത്തിക്കാട്ടി അമിത്ഷയെ ചവിട്ടിത്താഴ്ത്തുക, ഇതാണ് സംഘപരിവാർ തീരുമാനിച്ചിരിക്കുന്നത്. ചാണക്യന്റെ യുഗം കഴിഞ്ഞിരിക്കുന്നു. പത്ത് വർഷം ഇന്ത്യയെ നിയന്ത്രിച്ചത്, ബി ജെ പിയെ നിയന്ത്രിച്ചത് മോദി അമിത്ഷാ ടീമായിരുന്നു. ഗുജറാത്ത് കലാപത്തിന്റെ ചോരയിൽ ചവിട്ടി അധികാര അധികാരത്തിന്റെ സോപാനത്തിലേക്ക് കടന്നു കയറിപ്പോയ മോദിയും അമിത്ഷയും. ഇപ്പോൾ മോദിക്കൊപ്പം ഇനി ബി ജെ പിയെ നിയന്ത്രിക്കുന്നത് കടുത്ത ആർ എസ് എസ് അനുഭാവിയായ, മോദിയേക്കാൾ കടുത്ത ആർ എസ് എസ് അനുഭാവിയായ രാജ്‌നാഥ് സിംഗ് ആണ്.